ഡോക്ടർ റോസ്നാര, ഇപ്പോൾ ഡോക്ടർ ഹാരിസിന്റെ പ്രതികരണം കേൾക്കുകയായിരുന്നു. മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ ഒരു രോഗി മരിച്ച സംഭവം, ആ മരണം വരുത്തി വെച്ചതാണ്, തന്നെ കൊന്നു കൊല്ലുന്ന രൂപത്തിലാണ് ഇവിടെ ചികിത്സ എന്നുള്ളത് പറഞ്ഞ ശേഷമാണ് ആ മരണം സംഭവിച്ചത്. അപ്പോൾ ഡോക്ടർ ഹാരിസ് എടുത്ത് പറയുകയാണ് മെഡിക്കൽ കോളേജുകളുടെ ദുരവസ്ഥ. എന്താണ് അങ്ങേക്ക് പറയാനുള്ളത്?
ഇത് വർഷങ്ങളായിട്ട് K G M C T raise ചെയ്യുന്ന കാര്യം തന്നെയാണ്. പബ്ലിക് പ്ലാറ്റ്ഫോമിൽ ഉൾപ്പെടെ നമ്മൾ പലപ്പോഴായിട്ട് ഇത് പറഞ്ഞിട്ടുണ്ട്. ഇപ്പോൾ ഞങ്ങൾ സമരത്തിന് ഇറങ്ങിയതിലും ഒരു പ്രധാന ഉദ്ദേശം അത് തന്നെയാണ്. ഞങ്ങളുടെ സ്റ്റാഫ് ഡെഫിഷ്യൻസി സ്റ്റാഫ് ഡെഫിഷ്യൻസി എന്ന് പറയുമ്പോൾ ഡോക്ടർമാരുടെ മാത്രമല്ല, ബാക്കി എല്ലാ ഇൻഫ്രാസ്ട്രക്ചർ ഡെഫിഷ്യൻസീസ് ഉൾപ്പെടെയുള്ള കാര്യങ്ങളാണ് ഞങ്ങൾ റേസ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ ഇതൊക്കെ പുതിയ കാര്യങ്ങളല്ല, വർഷങ്ങളായിട്ട് തന്നെ പറഞ്ഞുകൊണ്ടിരിക്കുന്നതാണ്. അപ്പോൾ അതൊക്കെ കറക്റ്റ് ചെയ്യാനായിട്ടുള്ള ഒരു എഫേർട്ട് ബോധപൂർവം ഉണ്ടാവുന്നുണ്ടോ എന്നൊരു സംശയം ഞങ്ങൾക്കുണ്ട്. കാരണം പുതിയ മെഡിക്കൽ കോളേജസ് ഡിക്ലെയർ ചെയ്യുകയും ആ മെഡിക്കൽ കോളേജസിലേക്ക് അത്യാവശ്യത്തിനുള്ള ഫാക്കൽറ്റിയെ പോലും നിയമിക്കാനായിട്ട് ഇതുവരെ ഒരു തീരുമാനം എടുക്കാതിരിക്കുകയും ചെയ്യുന്ന അവസ്ഥയിൽ ഇപ്പോഴുള്ള മെഡിക്കൽ കോളേജുകളുടെ ഡെഫിഷ്യൻസിക്ക് എത്രത്തോളം ഇമ്പോർട്ടൻസ് കൊടുക്കുന്നു എന്നുള്ളതൊരു വലിയ ചോദ്യം തന്നെയാണ്.
ഡോക്ടർ rosnara beegam, ഇപ്പോൾ ഈ വേണുവിന്റെ മരണവുമായി ബന്ധപ്പെട്ട് ചികിത്സ നൽകിയിരുന്നു, പതിനേഴോളം ഡോക്ടർമാർ അവിടെ ഉണ്ടായിരുന്നു, അവിടെയുള്ള സംവിധാനങ്ങൾ, ഇതൊക്കെയാണ് ഈ വിശദീകരണമായി ഡോക്ടർമാരുടെ ഭാഗത്തുനിന്നായാലും സൂപ്രണ്ടിന്റെ ഭാഗത്തുനിന്നായും വരുന്നത്. ഒരു മരണത്തിലും ഉത്തരവാദിത്തം ഏറ്റെടുക്കാറില്ല, ഇതിലൊരു അനാസ്ഥയുണ്ട്, അല്ലെങ്കിൽ രോഗാവസ്ഥ ഇപ്പോൾ ഓപ്പറേഷന് പറ്റിയൊരു ആരോഗ്യസ്ഥിതിയല്ല എങ്കിൽ അത് ആ രോഗിയെ ബോധ്യപ്പെടുത്തുക അല്ലെങ്കിൽ രോഗിയുടെ ബന്ധുക്കളെ ബോധ്യപ്പെടുത്തുക എന്നുള്ള പ്രാഥമികമായ കാര്യമുണ്ടല്ലോ, അതും അവിടെ നടന്നിട്ടില്ല എന്ന് വേണം മനസ്സിലാക്കാൻ. ഇതിനെ എങ്ങനെ കാണുന്നു?
ഇതിൽ ട്രീറ്റ്മെന്റ് കറക്റ്റായിട്ട് പ്രോട്ടോകോൾ അനുസരിച്ച് തന്നെയാണ് ചെയ്തതെന്നാണ് ചികിത്സിച്ച ഡോക്ടർമാരുമായിട്ട് ബന്ധപ്പെട്ടപ്പോൾ ഞങ്ങൾക്ക് അറിയാൻ പറ്റിയത്. അതിന്റെ വിശദാംശങ്ങൾ ഇൻവെസ്റ്റിഗേഷന് വേണ്ടിയിട്ട് അവർ എൻക്വയറിയുടെ ഇതിൽ കൊടുത്തിട്ടുണ്ടാവാം. പക്ഷെ ഇതിൽ ഈ പറഞ്ഞ ഒരു കാര്യം, അതായത് കമ്മ്യൂണിക്കേഷൻ, എങ്ങനെയാണ് ഒരു പത്ത് രോഗികളെ നോക്കേണ്ട ഒരാൾ നൂറ് രോഗികളെ നോക്കുമ്പോൾ പ്രോപ്പറായിട്ട് കമ്മ്യൂണിക്കേറ്റ് ചെയ്യാൻ പറ്റുക? അത് ഓരോരുത്തർ എടുത്തു പറയേണ്ട കാര്യമില്ല. കാരണം സാധാരണ ബുദ്ധിയുള്ള ഒരാൾക്ക് മനസ്സിലാകാവുന്ന കാര്യമേ ഉള്ളൂ. ഒരു ഒ പിയിലിരിക്കുന്ന ഡോക്ടർ അഞ്ഞൂറോ അറുന്നൂറോ പേഷ്യന്റിനെ നോക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എത്ര മിനിറ്റ് ആ പേഷ്യന്റിന് കൊടുക്കാൻ പറ്റും? അപ്പൊ അത് പേഷ്യൻസിന്റെ റൈറ്റിനെയും ഹനിക്കുന്നു, ഡോക്ടറുടെ റൈറ്റിനെയും ഹനിക്കുകയാണ് അവിടെ.
വലിയ വലിയൊരു പ്രശ്നമാണ്. പക്ഷെ ആത്യന്തികമായി ഡോക്ടർമാരുടെ മേലാണ് ആ പഴി വരികയും ചെയ്യുന്നത്.
അതെന്തുകൊണ്ടാണെന്ന് വെച്ചാൽ രോഗികൾ ഞങ്ങളെയാണ് ഫസ്റ്റ് കോണ്ടാക്ട് ആയിട്ട് കാണുന്നത്, ഞങ്ങളുമായിട്ടാണ് അവർക്ക് ബന്ധം വരുന്നത്. അപ്പൊ അതുകൊണ്ട് തന്നെ അവരുടെ എന്ത് ഫ്രസ്ട്രേഷൻ ഉണ്ടെങ്കിലും അവർ ഡോക്ടർമാരോടാണ് അത് കാണിക്കുന്നത്. ഞങ്ങൾ ആത്യന്തികമായി അത് ഏറ്റുവാങ്ങേണ്ടി വരികയും ചെയ്യുന്നു. അതുകൊണ്ടാണ് ഞങ്ങൾ ഓരോ തവണയും ഉറക്കെ വിളിച്ച് പറയുന്നത്, ഇവിടെ പ്രശ്നമുണ്ട്, ഈ പ്രശ്നങ്ങൾ പരിഹരിക്കണം, ഈ വളരെ ഗുരുതരമായ രീതിയിൽ ഞങ്ങൾക്ക് ഷോർട്ടേജുകളുണ്ട്, ഇൻഫ്രാസ്ട്രക്ചർ ഡെഫിഷ്യൻസീസ് ഉണ്ട് എന്ന് ഞങ്ങൾ പലപ്പോഴും പറഞ്ഞിട്ടുണ്ട്.
ഡോക്ടർ റോസ്നാര, വേറൊരു കാര്യം കൂടി ഡോക്ടർ ഹാരിസ് പറഞ്ഞ ഒരു കാര്യം, ഗുരുതരമായ രോഗത്തിന് ചികിത്സയ്ക്ക് വരുന്നവർ പോലും തറയിൽ കിടക്കേണ്ടി വരുന്ന ഒരു അവസ്ഥ, ഒരു പ്രാകൃതമായ സാഹചര്യമല്ലേ?
അതിൽ നമ്മുടെ റെഫറൽ സിസ്റ്റം നമ്മൾ ശക്തമാക്കേണ്ടത് വളരെ അത്യാവശ്യമാണ്. കാരണം നമ്മുടെ പ്രൈമറി ഹെൽത്ത് സെന്റേഴ്സ് ആയാലും സെക്കൻഡറി കെയറിലായാലും എല്ലായിടത്തും ആവശ്യത്തിനുള്ള പോസ്റ്റുകൾ നന്നായിട്ട് ക്രിയേറ്റ് ചെയ്യുക, ഇൻഫ്രാസ്ട്രക്ചർ റെഡിയാക്കുക, റെഫറൽ സിസ്റ്റം സ്ട്രിക്റ്റ് ആക്കുക. റെഫറൽ അത് കറക്റ്റ് ആക്കിയാൽ തന്നെ ആവശ്യമുള്ള, അതായത് ഒരു ടേഴ്സറി കെയറിൽ മെഡിക്കൽ കോളേജിൽ ആവശ്യമുള്ള ട്രീറ്റ്മെന്റ് ആവശ്യമുള്ള പേഷ്യൻസ് മാത്രമേ അപ്പോൾ മെഡിക്കൽ കോളേജിൽ എത്തുകയുള്ളൂ. അപ്പോൾ ഈ പറയുന്ന പോലെ ഒരു തള്ളിക്കയറ്റം ഉണ്ടാവില്ല. ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം കാഷ്വാലിറ്റിയിൽ ഒരു പേഷ്യന്റ് വന്നു കഴിഞ്ഞാൽ അയാളെ തിരിച്ചുവിടാൻ ഞങ്ങൾക്ക് പറ്റില്ല.
ഉം.
കാരണം അയാൾ അവിടെ ഇപ്പോൾ വേറൊരു ഹോസ്പിറ്റലിൽ നിന്ന്, ഇപ്പോൾ ഇദ്ദേഹത്തിന്റെ കാര്യത്തിൽ തന്നെ പറയണ്ടായി, വേറൊരു ഹോസ്പിറ്റലിൽ നിന്ന് പറഞ്ഞു ഇപ്പോൾ തന്നെ അടുത്ത തൊട്ടടുത്ത ആംബുലൻസ് വിളിച്ചിട്ട് പോകണം, അത്ര ഗുരുതരമായ പ്രശ്നമാണ്.
അതെ,
അപ്പൊ എന്ത് പ്രശ്നമായാലും ഇങ്ങനെ പറഞ്ഞാണ് ഈ രോഗികൾ ഞങ്ങളുടെ അടുത്ത് എത്തുന്നത്. അപ്പൊ ഞങ്ങൾക്ക് ആരെയും തിരിച്ചുവിടാൻ പറ്റില്ല, അഡ്മിറ്റ് ചെയ്താലേ പറ്റൂ. അപ്പൊ ബെഡിന്റെ നമ്പർ അനുസരിച്ച് ഞങ്ങൾ റെസ്ട്രിക്ട് ചെയ്യും എന്ന് പറയുമ്പോൾ മീഡിയ ഉൾപ്പെടെ ഞങ്ങൾക്കെതിരെ തിരിയും.
തീർച്ചയായിട്ടും ആ ഒരു വല്ലാത്ത അവസ്ഥ തന്നെയാണ് ഡോക്ടർമാരെ സംബന്ധിച്ച് പഴി കേൾക്കേണ്ടി വരുന്നത്. വളരെ നന്ദി ആ, doctor Rosnara Beegum, K G M C T A പ്രസിഡന്റാണ്.